എന്താ കാരണം എന്നറിയോ? അറിയോ എന്താ കാരണം? തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഹോട്ടലുകളിലൊക്കെ എന്തിനാണ് ഈ വൈറ്റ് ബെഡ്ഷീറ്റ് ഉപയോഗിക്കണമെന്നുള്ളത്? വൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിൽ അറിയാം, എന്ന് വെച്ചാൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത് അല്ലേ? അതത് മാത്രമല്ല, നമ്മൾ കാണുന്ന ഹോട്ടലുകളിലെല്ലാം വെള്ള ബെഡ്ഷീറ്റുകൾ ഉപയോഗിക്കുന്നതിന് വേറെയും കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കിയാലോ? അപ്പോൾ വെള്ള ബെഡ്ഷീറ്റിനെ പറ്റിയിട്ട് കുറേ കാരണങ്ങളുണ്ട്. അതിനകത്ത് അഞ്ച് കാരണങ്ങൾ പറയാം. കുറേ കാരണങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. ഒന്ന്, നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഹോട്ടൽ റൂമിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഓക്കെ നമുക്ക് നമ്മുടെ മാനസിക സംഘർഷങ്ങൾ ഭയങ്കരമായിട്ട് കുറയ്ക്കും എന്നാണ് പറയണത്. ഈ വെള്ള യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ള ഒരു മനസ്സമാധാനം ശാന്തത ഒക്കെ കിട്ടണതല്ലേ. അപ്പോൾ വെള്ള നമ്മുടെ ആ മാനസിക സമ്മർദ്ദം കുറയ്ക്കും, നല്ല റിലാക്സേഷൻ നമുക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒപ്പം തന്നെ പറഞ്ഞാൽ വെള്ളയാകുമ്പോൾ ഒന്നും മറച്ചു വെക്കാനില്ല. ഈവൻ ഈ വെള്ള ബെഡ്ഷീറ്റിലൊരു കടുക് മണി, ഒരു പേനക്ക് ഒരു കുത്തിട്ട പോലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒന്നും മറിഞ്ഞിരിക്കണില്ല. അപ്പം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് ഈ വെള്ള ബെഡ്ഷീറ്റ് ഇരിക്കുന്നതിനോട് അറിയാൻ പറ്റും. ബെഡ്ഷീറ്റ് മാത്രമല്ല, പില്ലോ ആയിരുന്നാലും അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ടവലുകളായിരുന്നാലും എല്ലാം വെള്ളമായി കഴിഞ്ഞാൽ അത് നമുക്ക് അതിനകത്തൊന്നും മറിഞ്ഞിരിക്കുന്നില്ല, വളരെ വൃത്തിയുള്ളതാണെന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാകും. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ഷീറ്റുകളിൽ നമുക്ക് എന്താ പറയുക, കുറേം കൂടിയും കിടന്നുറങ്ങുമ്പോൾ കുറേം കൂടി ശാന്തതയും സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. ശരിയല്ലേ? ഒരു കാര്യം കിട്ടില്ല, ഇനി അടുത്ത കാര്യം കിട്ടാലോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒന്നും കൂടി കിടന്നുറങ്ങാൻ തോന്നണം. അതാണ് നമ്മളെ മടിയനാക്കും. ഇങ്ങനത്തൊക്കെ കൂടുതൽ മനസ്സമാധാനം കിട്ടിയാൽ നമ്മൾ കൂടുതൽ മടിയനാവില്ലേ? ചുമ്മാ പറഞ്ഞതാണ്. ഇനി അടുത്ത കാര്യം നമുക്ക് പറയാം. നമുക്ക് ഈ വൈറ്റ് ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. ഒരു യൂണിഫോമിറ്റി. യൂണിഫോമിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയണമെങ്കിൽ ഇപ്പോൾ നമ്മൾ തായ്ലൻഡിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ദുബായിലായിക്കോട്ടെ, ഇനിയിപ്പോൾ കാനഡയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ലോകത്തെ ഏത് സ്ഥലത്ത് ചെന്നാലും നമ്മളൊരു നമുക്ക് പരിചയമില്ലാത്ത ഹോട്ടലുകളായിരിക്കുമല്ലോ നമ്മൾ ചെന്ന് താമസിക്കുന്നത്. ഓരോ പുതിയ ദേശം, പുതിയ പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് നമ്മളൊരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ കയറി ചെല്ലുമ്പോൾ ഉള്ള അതേ ഒരു ഫീലൊക്കെ തന്നെയായിരിക്കും നമ്മളിപ്പോൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും. നല്ല ഹോട്ടലുകളുടെ കാര്യമുണ്ട് പറയണത്. അപ്പോൾ ഒരു യൂണിഫോമിറ്റി. അപ്പോൾ അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡൈസേഷനും അല്ലേ? വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ്. ഓരോ റൂമുകളിലും പല പല കളറുകളുള്ളത് വിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ സ്റ്റാൻഡേർഡൈസേഷൻ, അതായത് ഒരു ഓക്കെ കൊള്ളാം, നമ്മൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വൈറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഇൻറ്റീരിയറൊക്കെ ഇപ്പോൾ ഓരോ ഹോട്ടലുകളും ഓരോ രീതിയിലായിരിക്കും റൂമിൻ്റെ പെയിൻറ്റിങ് ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ എന്തിട്ടാലും അതുമായിട്ടത് മാച്ചാവും എന്നുള്ളതാണ് പ്രത്യേകത, ഇല്ലേ? അത് നിങ്ങൾ എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അതൊരു കാരണമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഹോട്ടൽ റൂമുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ ആയിട്ട് മാച്ചാകും എങ്ങനെ ഇത് തന്നെ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര luxury ആയിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ സെൻസ് ഭയങ്കര ആഡംബരമായിട്ടൊക്കെ ഫീൽ ചെയ്യിക്കും. അതാണ് മറ്റൊരു കാര്യം. ഒരു എന്താ പറയുക, അതൊരു വേറെ ഫീൽ തന്നെയാണ്. അതായത് ഭയങ്കര luxury ഫീൽ. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലായിക്കോട്ടെ, ഈ ഡോർമെട്രി സർവീസ് നടത്തുന്നവരായിക്കോട്ടെ, എല്ലാത്തിലും അവർ വൈറ്റ് കൊണ്ടുവരണതിൻ്റെ കാര്യം നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൈൻഡിന് അതൊരു luxury ഫീൽ നൽകുന്നുള്ളതാണ്. ഇതേ സ്ഥാനത്തൊരു ബ്ലാക്കോ ബ്രൗണോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഫീല് കിട്ടുമോ? അല്ലെങ്കിൽ യെല്ലോ ഗ്രീനൊക്കെ ഉണ്ടെങ്കിൽ ആ ഫീല് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു luxury, നമ്മുടെ സെൻസ് ഒരു luxury ആയിട്ട് ഫീൽ ചെയ്യിക്കും. അതാണ് അതിൻ്റെ പേര് തന്നെ. ഇപ്പോൾ ട്രെയിനുകളിലായിക്കോട്ടെ, ഇല്ല ചെറിയ എത്ര ചെറിയ ഹോട്ടലുകളായിക്കോട്ടെ, ചെറിയ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ വൈറ്റൊക്കെ ഇങ്ങനെ കഴുകി കഴുകി പഴുത്ത് പഴുത്ത് മഞ്ഞപ്പൊക്കെ ഉണ്ട് വന്നിരുന്നല്ല, അവർ ഭയങ്കര luxury എന്ന് കരുതിയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അവരെ കുറ്റം പറയണമെന്നില്ല. അപ്പോൾ വൈറ്റിന് അങ്ങനെയും കൂടി ഒരു ഫീലുണ്ട്, നമ്മുടെ ആ ഒരു സെൻസ് ഓഫ് luxury. അതുപോലെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ വൈറ്റ് അല്ലാണ്ട് വേറെ ഏതെങ്കിലും കളറ് ബെഡ്ഷീറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമുക്ക് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് അത്തരത്തിലൊരു അനുഭവമുണ്ട്. ഞാൻ എന്നും ഈ ബെഡ് ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിൽ എന്നും പഴി കേൾക്കാന്നല്ല പറയണത്, എന്നും സാമ്പത്തിക നഷ്ടം നേരിടുന്ന ഒരാളാണ്, അത് ഞാൻ പറയട്ടോ. വേറൊരു കാര്യമുണ്ട്, ഇത് വാഷ് ചെയ്യാനുള്ള സൗകര്യം. നമ്മൾ വേറെ ഏത് കളറ് ബെഡ്ഷീറ്റുകളൊക്കെ ആയിരുന്നെങ്കിലും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കളറ് പോകുമോ, കളറ് മങ്ങോ, ഇതൊക്കെ പ്രശ്നമാണ്. കാരണം ഡെയിലി വാഷിംഗ് ആണല്ലോ. ഡെയിലി ഡെയിലി വാഷിങ്ങിന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണവരുണ്ട് കേട്ടോ, അത് വേറെ കഥ. അപ്പോൾ ഡെയിലി വാഷ് ചെയ്യണതിൻ്റെ പേരിൽ ഈ നിറം മങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ വൈറ്റായി കഴിഞ്ഞാൽ നല്ലപോലെ വാഷ് ചെയ്യുക. ഈ ബ്ലീച്ചും സംഭവങ്ങളൊക്കെ കൊടുത്തിപ്പോൾ എന്തെങ്കിലുമൊക്കെ കറകളോ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്ലീച്ചും സംഭവങ്ങളൊക്കെ ഇട്ടാണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു അടി അടിച്ച് കഴിഞ്ഞാൽ എന്നും പുതിയതുപോലെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ലോണ്ട്രിയിൽ ഉള്ളവർക്കും കുറച്ച് ടെൻഷനില്ലാണ്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നല്ല രീതിയിൽ ബ്ലീച്ചും സംഭവങ്ങളൊക്കെ ചെയ്തിരുമ്പോൾ ആ വൈറ്റും ഫ്രഷ്നെസ്സൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഒരു കാരണമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കഥ പറയണല്ലോ, എന്തുകൊണ്ടാണ് പൈസ പോകണമെന്നുള്ളത്, അത് നമുക്ക് ലാസ്റ്റ് പറയാം. அதுக்கு മുമ്പ് ഒരു കാര്യമുണ്ട്. ഇപ്പം തന്നെ എന്താ നമ്മൾ ഇപ്പോൾ ഇതിനോടകം നാല് കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഇനി പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ, ഒന്ന്, വെള്ള തരുന്ന കോൺഫിഡൻസ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു റൂമിലേക്ക് കയറി വരുമ്പോൾ നമ്മൾക്കിത് വൃത്തിയുള്ളതാണെന്ന് ഉറപ്പ് വരുത്താൻ സാധിക്കും. ഒപ്പം തന്നെ ജോലിക്കാർ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലെ ജോലിക്കാർക്കും ഇത് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് അഴുക്കുണ്ട്, കറയുണ്ട്, വൃത്തിയുള്ളതാണ് അല്ല എന്നുള്ളത് വൈറ്റിൽ പ്രത്യേകിച്ച് അറിയാൻ സാധിക്കും. അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്കും അതുപോലെ അവിടെ വർക്ക് ചെയ്യുന്ന ജോലിക്കാർക്കും ഒരുപോലെ വൃത്തിയുടെ കാര്യം ഉറപ്പുവരുത്താൻ സാധിക്കും. ഒപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കീറലുകൾ, തേയ്മാനങ്ങൾ, എന്ത് ഫിസിക്കൽ ഡാമേജുകൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. പ്രത്യേകിച്ച് കോൺഫിഡൻസ് നമ്മുടെ ഭയങ്കരമായിട്ട് ബിൽഡാവും എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചിന്തകളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്. കൂടുതലായിട്ടൊക്കെ എന്തിനാണെങ്കിൽ നിങ്ങൾ പറയണം. ഇനി ഞാൻ പറയാം നമ്മുടെ എന്തുകൊണ്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ ബെഡ്ഷീറ്റിന് വേണ്ടിയിട്ട് കൂടുതൽ പൈസ പോകുന്നുള്ളത്? നമ്മുടെ യാത്രകൾ അറിയാലോ, നമ്മുടെ tour company Royal Sky Holidays നമ്മുടെ യാത്രകളിൽ എപ്പോഴും ഗസ്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ ഞാൻ നമ്മുടെ ഗസ്റ്റുകളോട് പറയാറുണ്ട്, നമ്മൾ അത്യാവശ്യം നല്ല പ്രോപ്പർട്ടീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, നിങ്ങൾ പേഴ്സണലി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ റിസോർട്ടുകളായിക്കോട്ടെ ഹോട്ടലുകൾ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയേക്കണത്. അപ്പം നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലേതുപോലെ തന്നെ നമ്മൾ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണത്. നമ്മളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് തായ്ലൻഡ് ആയിക്കോട്ടെ മലേഷ്യ ആയിക്കോട്ടെ മിക്ക സ്ഥലങ്ങളിലും ഫേസ് ചെയ്യുന്ന ഒന്നാ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ മേക്കപ്പ് ഒന്നും കൃത്യമായിട്ട് റിമൂവ് ചെയ്തില്ലെങ്കിൽ ഈ ബെഡ്ഷീറ്റിൽ ഈ ലിപ്സ്റ്റിക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിന് ഹോട്ടലുകാർ ഫൈൻ ഇടാറുണ്ട്. പല ഗസ്റ്റുകളും തരാൻ തയ്യാറാവില്ല. പിന്നെ ഗസ്റ്റുകളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ തന്നെ അടയ്ക്കും. അപ്പോൾ ലിപ്സ്റ്റിക്ക് പോലെയുള്ള സംഭവങ്ങൾ ആയിട്ട് അത് ഫൈൻ കറ വീണിട്ട്. പിന്നെ കുട്ടികൾ ബെഡിലിരുന്ന് ഭക്ഷണം കഴിക്കും. കുട്ടികൾ തന്നെ ഒന്നുമല്ല, വലിയവരും ബെഡിലിരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയും ഈ ഫൈൻ വരാറുണ്ട്. അതിന് നമ്മൾ അവർ കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ തന്നെ കൊടുത്ത് അത് രംഗം ശാന്തമാക്കി സോൾവാക്കി ഗസ്റ്റിനെ ബുദ്ധിമുട്ടിക്കാതെ വിടാറുണ്ട്. അതുപോലെ തന്നെ കീറ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് കീറ, അതിന് എന്തൊക്കെ കാരണങ്ങളെന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്യാം. കീറിക്കഴിഞ്ഞാൽ അതിനും നമ്മൾ എന്താ പറയുക ഫൈൻ കൊടുക്കേണ്ട വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. അതുപോലെ ബാത്റൂമിലെ ടവലുകളൊക്കെ വെച്ചിട്ട് ഷൂ തുടയ്ക്കുക. അതിപ്പോൾ ബ്ലാക്ക് ബ്രൗണൊക്കെ പോളിഷൊക്കെ ചെയ്തിട്ടുള്ള ഷൂകൾ തുടച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു ക്യാൻവാസ് തുടച്ച് കളയണ പോലെ അല്ലല്ലോ, ഭയങ്കരമായിട്ട് തുടച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഈ പോളിഷൊക്കെ ആയിട്ടിരിക്കുക. അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ക്യൂടെക്സ് ആകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴും ഹോട്ടൽസ് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പല പ്രശ്നങ്ങളും എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം നല്ല ശതമാനം ആൾക്കാർ ഭയങ്കര റെസ്പോൺസിബിളായിട്ട് യാത്ര ചെയ്യുന്നതാണ്. അവർ സത്യം പറഞ്ഞാൽ റൂം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അത് വലിയൊരു പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്. പണ്ടങ്ങനെയല്ല, നമ്മൾ ഉപയോഗിച്ച് പോകുമ്പോൾ പരമാവധി നമ്മൾ കാശ് കൊടുത്തതല്ല, എന്നാൽ പരമാവധി അതിൻ്റെ പരിപ്പിളക്കിയിട്ടിട്ട് പോകാന്നുള്ള നിലക്കായിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ഞാനെപ്പോഴും പറയും, നമ്മൾ താമസിച്ചിറങ്ങുന്ന റൂം നമ്മൾ കയറി വന്നപ്പോൾ എങ്ങനെയായിരുന്നു അത്രക്കും പെർഫെക്ഷൻ ആയിരുന്നെങ്കിലും എല്ലാം നീറ്റായിട്ട് അത് നമ്മുടെ ഒരു മാന്യതയും കൂടിയാണ് കേട്ടോ. നിങ്ങളത് കീപ്പ് ചെയ്യണേ. നമ്മൾ ഇറങ്ങിയപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടേക്കുക, അത് പില്ലൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചേക്കുക. ബാത്റൂമിൽ യൂസ് ചെയ്ത ടവലുകളാണെങ്കിൽ അത് ഒരു സെപ്പറേറ്റ് യൂസ് ചെയ്താന്ന് കാണിച്ചിട്ടൊരു സൈഡിലേക്ക് അത് മാറ്റിയിട്ടേക്കുക. ഈ ബാത്റൂമിലൊക്കെ ഓവറായിട്ട് വെള്ളമൊക്കെ ആക്കി നമ്മുടെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരം കൂടിയാണ് അത് വിളിച്ചോതുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ അവിടെ നിന്ന് ബ്രഷും പേസ്റ്റും സംഭവങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക, വേണ്ടവർക്ക് അത് എടുത്തുകൊണ്ട് പോകാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ അത്തരത്തിൽ അത് നമ്മുടെ എല്ലാ ആൾക്കാരും, നമ്മളെന്നല്ല ലോകത്തുള്ള എല്ലാവരും അതൊക്കെ തന്നെയാണ് എടുത്തുകൊണ്ട് പോണതിൻ്റെ പേരിൽ മിക്ക പ്രോപ്പർട്ടീസും ഇപ്പോൾ ചെമ്മരുമ്പോൾ സ്ക്രൂ ചെയ്ത് വെച്ചേക്കാണ്. വലിയ ഡബ്ബയിൽ ഷാമ്പും സംഭവങ്ങളൊക്കെ നിറച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ഞെക്കിയെടുക്കണം.
അല്ല അടിച്ചിട്ടാ ഇനി പണിക്ക് പോകാൻ സമയമായി. അപ്പോൾ തൽക്കാലം ഇത് ഇവിടെ നിർത്തുന്ന ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇതുപോലെ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യാത്രകളെയും യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്ന് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട്. വളരെ രസകര രസകരമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സൗണ്ട് ചിലപ്പോൾ കറകറാന്നിരിക്കണ്ടാവും, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ളൂ. അലാം അടിച്ചത് കേട്ടല്ലോ. എന്നിരുന്നാലും ഞാൻ എപ്പോഴും അലാം അടിച്ചാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ മടി വെച്ച് കിടക്കും. ഒരു അഞ്ചഞ്ച് മിനിറ്റിൽ അടുത്തടുത്ത റിമൈൻഡർ വെച്ചിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് അലാം വെക്കുമ്പോൾ ഒറ്റ അലാമാണോ മിനിമം ഒരു മൂന്നെണ്ണെങ്കിലും വെക്കോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി ഇടിവെട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ. അഞ്ച് മിനിറ്റ് കേട്ടോ. യെസ്.